മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ സന്ധ്യാപ്രാർത്ഥനയിലേക്കാണ് കടക്കുന്നത്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പം ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും രോഗിയായിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ അകപ്പെട്ട് കഴിയുന്നവരുണ്ടെങ്കിലോ, ഏതെങ്കിലും ബുദ്ധിമുട്ടിലുള്ളവരെ എല്ലാം നിങ്ങൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ അവസാനം നിങ്ങളുടെ ആവശ്യം കൂടി നിങ്ങൾ സമർപ്പിക്കുക. കാരണം മറ്റുള്ളവരുടെ ആവശ്യം നമ്മൾ കൂടുതലായിട്ട് മാതാവിലേക്കും ആദ്യം സമർപ്പിക്കുമ്പോൾ, നമ്മൾ ലാസ്റ്റ് സമ നമ്മുടെ ആവശ്യങ്ങൾ ലാസ്റ്റ് സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരിടപെടലുണ്ടാകുന്നതാണ്. അപ്പം ആ ഒരു വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഈ പ്രാർത്ഥനയിൽ പങ്കിടുക. അപ്പോൾ സന്ധ്യപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പരിശുദ്ധമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാനായി ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് ഈ കാണുന്നവരുടെ ആവശ്യവും അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആവശ്യങ്ങളും അതുപോലെ തന്നെ വീഡിയോ കമൻറ്റ് ചെയ്ത അവരുടെ ആവശ്യങ്ങളും എല്ലാം തന്നെ അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അത് അവർക്ക് സാധിച്ചു കൊടുക്കണമേ. സർവസ്ത്രയാണ് പിതാവായ നമ്മുടെ രാജ്യഭരണ സർവത്തിലെ പ്രഭുവാണമേ. അന്നു വേണ്ടി ആഹാരം നാളെ തെറ്റിന്നവരോട് യാചിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ ഭക്ഷണം പ്രാന്തരത്തിലാന്മേ മാറിഞ്ഞാർമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് അങ്ങയുടെ ദുരിതമായി അനുഗ്രഹിക്കപ്പെടണം. പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പലപ്പോഴും എന്നേക്കും. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദ മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ നിങ്ങൾ ചെയ്ത ഉടമ്പടി, അത് നിങ്ങൾ ഉടമ്പടി ചെയ്യുക. അമ്മയോട് ഈ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തേക്കാം എന്നുള്ളൊരു ഉടമ്പടി നിങ്ങൾ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും അമ്മ മാതാവ് അത് നടത്തി കൊടുക്കണം. അപ്പം മരിയൻ ഉടമ്പടി പാലിക്കാൻ ഈ കാണുന്നവരുടെ കുടുംബത്തിന് ശക്തി കൊടുക്കണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ കുടുംബത്തിൻ്റെ, ഈ വീഡിയോ കാണുന്ന ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന കുടുംബത്തിൻ്റെ ആവശ്യം കൂടി സാധിച്ചു കൊടുക്കണമേ. സർവസ്ത്രയുടെ പിതാവായ നമ്പൂതിരണമേ, രാജഭരണമേ, തിരുവനന്തപുരത്തിലെ പ്രഭുവിലുമാണമേ. അന്നു വേണ്ടി ആഹാരം നടത്തണമേ. തെറ്റിനോട് യാചിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളുടെ ഭക്ഷണം പ്രാന്തരത്തിലാന്മേ രക്ഷണമേ. മാറിഞ്ഞർമേ സ്വസ്തികർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തമായി അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു. പരിശുദ്ധ ബ്രാൻഡമേ പാവുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ഈ വീഡിയോ കാണുന്ന, ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന, ഈ വീഡിയോ കമൻ്റ് ഇടുന്ന എല്ലാവരുടെയും ആവശ്യങ്ങൾ, അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കണമേ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. പ്രലോഭനത്തിൽ നിരീക്ഷണമേ, നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു, ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം അതെല്ലാവരും മനസ്സിൽ ചൊല്ലുക. സർവശക്തനായ പിതാവും ആകാശത്തിനും ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അമ്മയെ പ്രചരിപ്പിക്കുക. അങ്ങനെ അമ്മയുടെ മകനും മകളുമായിട്ട് മാറുക. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കണ്ടവരെ തീർച്ചയായിട്ടും kripasanam മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു.